Hi, hello, good morning. അപ്പോൾ എന്തായാലും നമ്മുടെ പുതിയൊരു ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീട്ടിലെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞ് ഞാനിതാ വിളക്ക് വെക്കാൻ തുടങ്ങുകയാണേ. ഇപ്പോൾ സമയം ഏഴേ കാലായിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഞാൻ എന്നും എണീക്കുന്നതിനേക്കാൾ കുറച്ച് വൈകിട്ടാണ് എണീറ്റിട്ടുള്ളത്. പാലക്കാട് ജില്ലയിലെ റെഡ് അലേർട്ട് കാരണം നമ്മുടെ സ്കൂളുകൾക്കെല്ലാം ഇന്ന് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ എനിക്കും മക്കൾക്കും ഇന്ന് സ്കൂളിൽ പോകണ്ട, അതുകൊണ്ടാണ് കേട്ടോ ഞാനിന്ന് എണീക്കാൻ കുറച്ച് വൈകിയത്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ ടൈറ്റിലിൽ പറഞ്ഞതുപോലെ നമ്മുടെ പൊന്നൂസിന് അവധിയാണെങ്കിലും ഇന്നും സ്കൂളിൽ പോകണം. അവൾ സ്കൂളിൽ ചെറിയൊരു പരിപാടിക്ക് കൂടിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ പ്രാക്ടീസുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് സ്കൂളിൽ പോണത്. ഉച്ചവരെയുള്ളൂ പ്രാക്ടീസ്, അത് കഴിഞ്ഞ് ആൾക്ക് തിരിച്ചു വരാം. പക്ഷേ നമ്മുടെ പൊന്നൂസ് ഇന്ന് നല്ല മടിയിലാണ്. ആൾ അവിടെ പുതപ്പിൻ്റെ അടിയിൽ ഇങ്ങനെ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. അമ്മയ്ക്കും മനുവിനും മോനുവിനും എന്താ നല്ല സുഖമല്ലേ, നിങ്ങൾക്ക് ഇന്ന് സുഖമായിട്ട് വീട്ടിലിരിക്കാമല്ലോ എന്നൊക്കെയാണ് ആൾ പറയണത്. റെഡ് അലേർട്ടാണെന്നൊന്നും ആൾ ചിന്തിക്കണില്ല, ആൾക്ക് സ്കൂളിൽ പോകണമല്ലോ എന്നുള്ളൊരു ചെറിയൊരു വിഷമത്തിലാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ സംസാരത്തിനിടയ്ക്ക് വീടിനകത്തും പുറത്തൊക്കെ നമ്മൾ വിളക്ക് വെച്ചതാ കിച്ചണിൽ കയറി പതിവ് പോലുള്ള കുറച്ച് കുഞ്ഞു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞാനിതാ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാൻ തുടങ്ങുകയാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്തായാലും നമ്മൾ ലഞ്ച് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നില്ല, പൊന്നൂസിന് ഫുഡൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ലഞ്ച് പതുക്കെ സെറ്റ് ചെയ്യാൻ തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ തന്നെ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് റെഡിയാക്കണത് കേട്ടോ. എന്തായാലും ഞാനിന്ന് ഇഡലിയും ചട്നിയാണ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിക്കണത്. ഇന്ന് നല്ല ഒട്ടുമിക്ക എല്ലാ ദിവസങ്ങളിലും ഞാൻ ഇഡലിയും ദോശയും ഒക്കെയാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഹോളിഡേയ്സ് കിട്ടുമ്പോൾ ഞാൻ ചപ്പാത്തി പൂരി അങ്ങനെയൊക്കെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇന്ന് എന്തായാലും ഇഡലിയും ചട്നിയാണ് കേട്ടോ. അതിനിടയ്ക്ക് ഹരിയേട്ടൻ എന്തോ വന്ന് ചോദിച്ചു, ആൾക്കുള്ള മറുപടിയാണ് ഇപ്പോൾ ആ കൊടുത്തത്. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും വേഗം നമ്മുടെ തട്ടുകളിൽ മാവൊക്കെ കോരി ഒഴിക്കട്ടെ. ഗ്യാസിൽ അതാ ഞാൻ ഇഡ്ഡലിയുടെ പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. വേഗം വേഗം മാവ് കോരി ഒഴിക്കട്ടെ കേട്ടോ. വെള്ളം കുറച്ച് അധികമായോ എന്നൊരു സംശയം ഇല്ലാതില്ല അല്ലേ? ഉം സാരമില്ല, ഹരിയേട്ടനും കുട്ടികളല്ലേ, ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ അല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ പൊന്നൂസ് മടി പിടിച്ച് കിടക്കുകയാണെങ്കിൽ ഇപ്പോൾ ആളതാ ഉഷാറായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് ഇതാ ചന്തക്കാരി കുട്ടിയായി വന്നിട്ടുണ്ട്. ഇതാ പതിവ് പോലെ ആളുടെ വിളക്ക് തൊഴുകലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അതാ തിരക്കിട്ട് റെഡിയാവാൻ തുടങ്ങലായിരിക്കും. നമുക്ക് അപ്പോഴത്തേക്കും എന്തായാലും നമ്മുടെ ഇഡലി എന്തായി എന്ന് നോക്കാം. ഓക്കെ ആയിട്ടുണ്ട്, നമുക്കതൊരു പാത്രത്തിലേക്ക് മാറ്റാം അല്ലേ. ഇനി ഞാനിതാ ഒരു സൂത്രം കാണിച്ചു തരാം കേട്ടോ. അതാ അവിടെ ഒരാൾ കാര്യമായിട്ട് നല്ലൊരു ഡ്യൂട്ടിയിലാണ്. കുറച്ച് ദിവസമായിട്ട് ആളൊരു പുതിയൊരു ഡ്യൂട്ടി ഏറ്റെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡ്യൂട്ടി മാത്രമേ ചെയ്യുള്ളൂ, ബാക്കിയെല്ലാം ഞാൻ തന്നെയാണ് ചെയ്യണത്. മക്കൾ രാവിലെ കോഫിയും ചായയൊന്നും കുടിക്കില്ല. അപ്പോൾ അവർക്ക് കോറ ഉണ്ടാക്കുകയാണ് കേട്ടോ. എല്ലാ എല്ലാം കൂടെ തിരക്കിൻ്റെ ഇടയിൽ എനിക്ക് പറ്റാത്തതുകൊണ്ട് ഹരിയേട്ടൻ അതുകൊണ്ട് ഏറ്റെടുത്തു. ഇനിയിപ്പോൾ അതാ ആളെന്തിനാ വരണതെന്നറിയോ? അമ്മേ വാ മുടി കെട്ടിത്തായോ എന്നാണ് പറയണത് കേട്ടോ. ഇനിയിപ്പോൾ അതാ അവിടെ പോയിരുന്ന് ചിരിക്കണ എന്താണെന്നറിയോ? അമ്മേ വീഡിയോ എടുക്കല്ലേ, കണ്ടു കഴിഞ്ഞാൽ എന്നെ കളിയാക്കുന്നാണ് പറയണത് കേട്ടോ. അപ്പോൾ അതിനുള്ള മറുപടി ഇതാ ഞാനും കൊടുക്കുന്നുണ്ട്. ആ എല്ലാവരും കാണട്ടെ, കണ്ട് കളിയാക്കട്ടെ. പ്ലസ് വണ്ണിലെത്തിയിട്ടും അമ്മയാണ് മുടി കെട്ടി കൊടുക്കണമെന്ന് എല്ലാവരും പറയട്ടെ, ഫ്രണ്ട്സൊക്കെ ഇത് കാണട്ടെ എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ഇതാ വീണ്ടും ആൾ സ്ലൈഡൊക്കെ ആയിട്ട് എത്തുന്നുണ്ട് എൻ്റെ അടുത്ത്. ഹരിയേട്ടൻ അതാ ഹരിയേട്ടൻ്റെ ഡ്യൂട്ടി പക്കയായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും വേഗം പോയിട്ടേ ചട്നി ഉണ്ടാക്കാനുള്ള പരിപാടി നോക്കട്ടെ.
നാളികേരം, പച്ചമുളക്, ഇഞ്ചി ഒക്കെ അരച്ച് ഒരു കുഞ്ഞു ചട്നിയാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. അതിനിടയ്ക്ക് അതാ ഹരിയേട്ടൻ എന്തോ ചോദിച്ചുകൊണ്ട് വീണ്ടും എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ നമ്മുടെ ചട്നി കടുക് വറുക്കാൻ നോക്കട്ടെ. കടുകൊക്കെ ഇട്ടു. ഇതാ ഞാൻ ഫ്രിഡ്ജിൽ തിര കാര്യമായിട്ട് തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് കറിവേപ്പിലയായിരുന്നു. അതാ കറിവേപ്പിലൊക്കെ ഇട്ട് നമ്മുടെ ചട്നി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്ത് അതാ ഞാൻ രണ്ടാമത് വീണ്ടും ഇഡ്ഡലി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ചട്നി റെഡിയായി. ഇനി നമുക്കത് ടേബിളിലേക്ക് കൊണ്ട് വെച്ച് കൊടുക്കാം. രണ്ടുപേരും സമയം വൈകിയിരിക്കുകയാണ്. ഒമ്പത് മണിക്കാണ് പൊന്നൂസിന് ബസ്. ഹരിയേട്ടനാണെങ്കിൽ ഒമ്പത് മണി ഒമ്പതേകാലിൻ്റെ ഉള്ളിൽ ഷോപ്പിൽ എത്തണം. അപ്പോൾ പൊന്നൂസിനെ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ എത്തിച്ചിട്ട് വേണം ഹരിയേട്ടന് ഷോപ്പിലേക്ക് പോവാൻ. അപ്പോൾ ഇതാ രണ്ടുപേർക്കുള്ള ഇഡലിയും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടുപേരും മത്സരിച്ച് വേഗം കഴിക്കാനുള്ള പരിപാടിയാണ്. നേരം വൈകിയല്ലോ, എട്ടേ മുക്കാൽ കഴിഞ്ഞു സമയം. അപ്പോൾ അതാ അവരങ്ങനെ കഴിക്കട്ടെ. നമ്മുടെ മനുവിനെയും മോനിനെയും കുറിച്ച് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. അവരിതാ എൻ്റെ പുറകിൽ ഇവിടെ ഇങ്ങനെ ഒപ്പം നിൽക്കണുണ്ട് കേട്ടോ. അവരെന്താ പറയണമെന്നറിയോ? അമ്മേ നമുക്ക് ഇന്ന് ഇപ്പം കഴിക്കണ്ട. സാധാരണ ഹരിയേട്ടനും കുട്ടികളും രാവിലെ ഒരുമിച്ചാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാറ്. പക്ഷേ ഇന്ന് മക്കൾ ഹരിയേട്ടൻ്റെ കൂടെ കഴിക്കുന്നില്ല. ഹരി പൊന്നും ഹരിയേട്ടനും മാത്രമാണ്, മനു മോനും കഴിക്കുന്നില്ല. അപ്പോൾ ദാ അവർ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ദാ ഹരിയേട്ടൻ പതിവ് പോലെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അതാ പൊന്നൂസ് ടാറ്റ പറയുന്നുണ്ട്. ഇനി രണ്ടുപേരും ഹരിയേട്ടൻ ഷോപ്പിലേക്കും പൊന്നൂസ് സ്കൂളിലേക്കും പോകാൻ റെഡിയായി. അതാ ഹരിയേട്ടനും ബൈ പറയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ മനു മോനും ഇതാ വിശന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവരങ്ങോട്ട് ഇറങ്ങിയിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ടി വി കണ്ട് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അവർ വെയിറ്റ് ചെയ്യണത്. അപ്പോൾ അതാ പൊന്നൂസ് പോയിട്ട് വരാമെന്നാണ് പറയണത്. അപ്പോൾ അവർ പോയിട്ട് വരട്ടെ. പൊന്നൂസ് അതാ വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ആളെന്തായാലും ഇപ്പോൾ മടിയൊക്കെ മാറി ഉഷാറായിട്ട് പ്രാക്ടീസിന് പോകുന്നുണ്ട്. ഡ്രസ്സൊക്കെ നേരെ പിടിക്കുകയെന്ന് പറയുന്നു. ആളതാ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അവധിയാണെങ്കിലും നമ്മുടെ പൊന്നൂസ് മടിയൊക്കെ പിടിച്ച് സ്കൂളിലേക്ക് പോവുകയാണ്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.